ഇപ്പൊ നിൽക്കുന്നത് ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിലെ ഒലിവ് തോട്ടത്തിന്റെ ഇടയ്ക്കാണ് കേട്ടോ. ഏകദേശം അറുന്നൂറ് മുതൽ ആയിരം വർഷങ്ങൾ വരെ വരെ പഴക്കമുള്ള ഒലിവ് വൃക്ഷങ്ങളാണ് ജെറി മൂവാറ്റുപുഴയിൽ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസകരമായുള്ള രീതിയിലുള്ള സംഗതികൾ കണ്ടോ. ഇതിൻ്റെ തടിയുടെയൊക്കെ വലിപ്പം കണ്ടോ. നമ്മൾ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ ദേ ഇത് ഈ ത- ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ? ഈ പ്ലാന്റൊക്കെ ഇവിടെ വന്നതിന് ശേഷം ആ, വളർച്ച ഈ ഇലച്ചിലൊക്കെ ഇത്രയും വന്നിട്ടുള്ളതാണേ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഒലിവിൻ്റെ വലിയൊരു പ്ലാന്റ് മുപ്പതടിയോളം ആ, വിടർന്ന്, അതായത് ചില്ലകൾക്ക് മുപ്പതടിയോളം വ്യാസമുള്ള പ്ലാന്റ് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യങ്ങൾ കാണിച്ചു തരാം. ഒലിവ് കാ കാണിച്ചു തരാം. വാ, ഒലിവിൻ്റെ കാ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇതാ കണ്ടോ, ഒലിവ് കാ കണ്ടോ? ഒലിവിൻ്റെ കായാണ് ഈ നിൽക്കുന്നത്. മൂവാറ്റുപുഴയിലാണ് കേട്ടോ. മൂവാറ്റുപുഴയിൽ ഒലിവിൻ്റെ കായ ഉണ്ടായി. ഞാൻ ആ വൃക്ഷത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അത് കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നു. അതായത് ഒലിവൃക്ഷത്തിൻ്റെ ആ നല്ല ചില്ലകളുള്ള, ചില്ലകൾക്ക് വളരെ നീളമുള്ള ഒരു ആ, ഒലിവൃക്ഷമാണ് ഇത്. ഏർ ഇത് ഏകദേശം ഒരു ആയിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഇതിൻ്റെ റൂട്ട്, അതിൻ്റെ ആ തടിയൊക്കെ കണ്ടേ, ഇങ്ങോ ഇങ്ങോട്ട് ഈ തടിയൊക്കെ ഒന്ന് കാണിച്ചേ. ഈ തടിയൊക്കെ ആ, ഭയങ്കര സെറ്റായിട്ട് വന്നേക്കാണ്. അതായത് വേര്, ഈ വേരുകൾ നോക്കൂ, ഈ വേരുകളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സെറ്റായിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് പിടിക്കുന്ന, പക്ഷേ അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഭയങ്കര ഫാം ഹൗസ് ഒക്കെ ഉണ്ടാക്കുന്ന സംഗതികൾക്ക് പറ്റും. നല്ല മോഹ വിലയാണ് കേട്ടോ. ഓക്കെ.